ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ ലേസ് മോഡൽ മാക്സിയാണ്. അതിന്റെ ഉള്ളിലുള്ള എല്ലാ സെറ്റും എടുത്തു. ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ ഫുള്ള് ഒക്കെ വരും. അപ്പൊ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ നേരത്ത് അതിന്റെ മുന്നേ ആ എന്നപ്പോ ആ അപ്പൊ ലേസ് മോഡല് മാക്സിയാണ്, റയോൺ മെറ്റീരിയലിലാണ്.
ഞാൻ ചിരിച്ചാളൊന്നും പറഞ്ഞില്ലേനോ?
ഞാൻ ഇത് വാട്സപ്പിലെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ വാട്സപ്പിലെ ഇരുപത്തിനാല് അൻപത്തിനാല് സ്റ്റാറ്റസ് ഫസ്റ്റത്തെ നമ്പറിൽ. പക്ഷേ അത് ഒരുപാട് ഓർഡർ വന്നു. അപ്പൊ ഞാൻ ഇന്നലെ എന്ത് ചെയ്തു, വീണ്ടും അവരോട് വിളിച്ചിട്ട് പെട്ടെന്ന് വരുത്തിയ ഒരു മാക്സിയാണ്. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. വീഡിയോ ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ മാക്സികൾ നമുക്ക് ഇത് പോയി. അപ്പോൾ അതിന്റെ ഒരു മോഡൽ ഇന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്, കണ്ടില്ലേ? മേലേക്കല്ല കാണേണ്ടത്, താഴേക്കാണ്. അൻപത്തിയാറ് ലെങ്ത് ഉള്ളവരാണ് കേട്ടോ അത് എടുക്കുന്നത്. ചാലുവോ അവിടെ എവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നില്ലേ? ആ എന്നാ ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് നോക്കിപ്പോ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ പ്ലീസ്. അപ്പൊ രണ്ട് കളറാണ് വരുന്നത്. സ്റ്റാറ്റസ് കണ്ടവർക്കൊക്കെ അറിയാം, രണ്ട് കളറാണ് ഇത് വരുന്നത്.
ഇവിടെ ഇതിന്റെ ടാപ്പോ?
അല്ല പറഞ്ഞിരുന്നു എവിടെ കൊണ്ടുപോയി ഇട്ടെന്ന് പറഞ്ഞു. ഏ അപ്പൊ ഇവിടെ ഉണ്ട്, ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. എന്നാ നിങ്ങൾക്ക് ചെസ്റ്റ് വീതി.
വീഡിയോയിലൊക്കെ പ്ലീസ് ഒക്കെ പറയും.
അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഇതാട്ടോ ഇതിന്റെ താഴ്ഭാഗം വരുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഞാൻ ഇനി ഇത് വെച്ചിട്ട് ഇത് ഞങ്ങളെ സൈസാണോ നമ്മളെ സൈ നമ്മളെ സൈസാണോ ചോദിക്കുക, ഇത് നമ്മളെ സൈസാണോ ചോദിക്കണം. നമ്മളെ സൈസല്ല, അൻപത്തിയാറാണ്. അപ്പൊ കണ്ടില്ലേ. പിന്നെ ഇതിന്റെ സ്ലീവ് ഇതാട്ടോ. സ്ലീവിന് ഇവിടെ ഒരു ജോയിന്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കണ്ട ജോയിന്റ് ഉണ്ടാവുമോ, ജോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ അപ്പൊ ഇതിന് ചെസ്റ്റ് വീതി ഓൻ പറഞ്ഞു തരട്ടെ. അപ്പൊ അതിന്റെ ചെസ്റ്റ് വീതി വരുന്നത്, അതിന്റെ കളർ ചേഞ്ച് ഉണ്ടല്ലേ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട് ഇതാട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അൻപത്തിയാറ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവോ സ്ലീവ് മുക്കാൽ എന്തായാലും ഉണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. ഇതാക്കണം. അപ്പൊ കണ്ടില്ലേ, എന്നാ ഞാൻ പോയിക്കോ. അപ്പൊ ഇതാക്കണു അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ അടിപൊളി കളറിലാണ് രണ്ടും. ഒരു വെറൈറ്റി ആഗ്രഹിക്കണില്ലേ, എന്നും നമ്മൾ ഡാർക്ക് ഡാർക്ക് കളർ തന്നെ ഇട്ട് നടക്കുമ്പോ നമുക്കൊരു ഇതല്ലേ. അപ്പൊ ഇടക്കൊന്ന് ഇടക്കൊരു വൈറ്റ് ആക്കിയിട്ട് സൂപ്പറാണ്. അപ്പൊ ഇതിൽ രണ്ട് കളറാണ്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് വേറെ മോഡലാണ്. അപ്പൊ രണ്ടെണ്ണം എടുത്തോളി, കുഴപ്പമില്ല, രണ്ടെണ്ണം ഇതാക്കണം. ഇതാണ്.
ഇത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത് അൻപത്തി എട്ട് വരെയൊക്കെ ഉണ്ടാവും തോന്നണു. അൻപത്തി ആറ് തന്നെയാണ്. അതുപോലെ തന്നെ സ്ലീവ് കണ്ടില്ലേ, സ്ലീവിന്റെ ഇൻഡ് ഭംഗി നോക്കി കണ്ടോ, സ്ലീവ് നല്ല ഷോൾഡർ കയറാണ്ട് കേട്ടോ, കാരണം ഇങ്ങോട്ട് കയറൂല, ഇത്ര ഷോൾഡർ കയറാണ്ട്. അപ്പൊ ഇത്രയൊക്കെ വരും അതിന്റെ സ്ലീവ് വരുന്നത്. അപ്പൊ കണ്ടില്ലേ എങ്ങനെയുണ്ട് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. ഇതാകണം കണ്ടില്ലേ. അപ്പോൾ ഇതാണ്. ഇനി അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത്. അപ്പൊ ഒരു ലൈറ്റ് കൊടുക്കുക, ഒരു ഡാർക്ക് കൊടുക്കുക. എങ്ങനെയുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നണ് അറുപതാ തോന്നണു കേട്ടോ. എടാ ഇത് നല്ല മറ്റിനെക്കാട്ടിലും ലെങ്ത് തോന്നണുണ്ട്. അപ്പൊ ഇതാക്കണം, എങ്ങനെയുണ്ട് ഭംഗിയോളിങ്ങള് ഇതാട്ടോ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. മറ്റേത് കിട്ടാത്തവർക്കൊക്കെ ഇത് ഇതാണ് കേട്ടോ. ഇത് സ്ലീവും തന്നെ. ഇനി ഫുൾ സ്ലീവ് ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ അമ്മമാർക്കും ഒക്കെ പറ്റും. എനിക്ക് തോന്നുന്നത് ശാലുവാ, ശാലു ഇത് എത്ര ലെങ്ത് നോക്കാം, കറക്റ്റ് നിർത്തിയിട്ട് വെച്ചിട്ട് നോക്കിട്ടോ. അയ്യ അപ്പൊ ഇനി അടുത്ത ഒരു മോഡല് ഇതാക്കണം, ഇങ്ങനെ ആടിക്കിടക്കും. ഇതാ കണ്ടില്ലേ, ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളാണ്. നെക്ക് കണ്ടില്ലേ, സൂപ്പർ നെക്കാണ്. റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്. നല്ല അടിപൊളി റയാണ്. ഏ അറുപതുണ്ടാ?
അറുപത്.
ഏ
ആ.
അപ്പൊ അത് അറുപത് ലെങ്ത് ഉണ്ട് ഇത്ര കേട്ടോ.
ആ.
ഏ അത് അറുപതാണ്, ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. അപ്പോ ശ്രദ്ധിക്കുക, വീഡിയോ കാണുന്നോല് ഒന്ന് ശ്രദ്ധിക്കുക. ഏതാണ് ഡബിൾ എക്സ് എൽ ചോദിച്ചാല് ഡബിൾ എക്സ് എൽ അതാണ് കേട്ടോ. അത് ഡബിൾ എക്സ് എൽ ആണ്, കണ്ടല്ലേ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചാ അത് കാണിച്ചാ. അപ്പൊ ഇത് വരുന്നത് ഡബിൾ എക്സൽ ആണ്. വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഇത് ഡബിൾ എക്സൽ അറുപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, അറുപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും അറുപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മറ്റേത് രണ്ടും അൻപത്തി മറ്റേത് നാലും അൻപത്തി ആറാണ്. ഇനി വീഡിയോ കാണുന്നവര് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വെച്ച് നോക്കിയപ്പോൾ ഒരു ഡൗട്ട് തോന്നിയപ്പോഴാണ് ഞാൻ അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഡബിൾ എക്സൽ ഏതാണെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ ഇതിന്റെ ഡബിൾ എക്സൽ ഉണ്ടോ ഡബിൾ എക്സൽ ഉണ്ടോ ചോദിക്കരുത്. ഡബിൾ എക്സൽ പ്രിന്റ് വരുന്നത് അതാണ് അറുപത് ലെങ്ത്തിൽ. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമ്മളെ ഐഷാൽ ഫാഷൻ യൂട്യൂബ് ചാനലിലും വീഡിയോ ഉണ്ടാകും. അപ്പോൾ അതും നിങ്ങൾ കാണാം. പിന്നെ നമ്മളെ വീഡിയോ സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പിക്ക് പേരും സ്ക്രീൻഷോട്ടുമായിട്ട് അയച്ചു തരിക. അപ്പം എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കോ എൺപത്തൊന്ന് അമ്പത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാല് എന്നുള്ള നമ്പർക്കോ.